വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരനും ശോഭാ സുരേന്ദ്രനും ഉൾപ്പെടെയുള്ള പ്രമുഖരൊക്കെ അവിടെ മത്സരിക്കുന്നുണ്ട് എങ്കിൽ അവരെയാണല്ലോ ആ തെരഞ്ഞെടുപ്പിന്റെ പട്ടിക വരുമ്പോൾ ആദ്യം ചെന്ന് നമ്മൾ കാണേണ്ടത്. പക്ഷേ ആ പട്ടികയിലില്ലാത്ത PC ജോർജിന് വേണ്ടിയാണ് അപ്പോൾ ശരിക്കും ഒരു ക്യാമറ ആവശ്യം വരുന്നത്. ഗവർണർ എന്ന് പറയുന്നത്, ഗവർണർ ഒരു എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ക്യാമറ പോയാൽ മതിയായിരുന്നു. ഇപ്പം ഗവർണർക്ക് വേണ്ടി മാത്രം ഒരു ക്യാമറ മാറ്റിവെക്കണം എന്നുള്ള ഒരു അവസ്ഥയാണ്. TV ഡിബേറ്റിന് ഒരു സ്ഥലത്ത് 3 പാർട്ടിയുടെ നേതാക്കളുണ്ടാവും, ആങ്കറും ആളുകളും എല്ലാം കൂടെ ചേർന്ന് നടത്തുന്ന ഡിബേറ്റ്, അത് വലിയൊരു ക്രമസമാധാന പ്രശ്നമായിട്ട് ഇപ്പം മാറുന്നത് പോലെയാണ്. സിനിമ അത് റിവ്യൂ ബോംബിങ്ങിലൂടെ ആദ്യ ദിവസം തന്നെ തകർക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു ഉത്കണ്ഠയും അവർക്കുണ്ടാവുന്ന നഷ്ടവും, അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഇൻവെസ്റ്റ്മെന്റിനെ തകർക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന കുറച്ച് ആളുകളെന്ന നിലയിൽ കൂടി മാധ്യമങ്ങളെ കണ്ടു തുടങ്ങി രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും ഒക്കെ. അന്നൊക്കെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണത്തിന് പോകുമ്പം അവരുടെ കൂടെ സഞ്ചരിക്കുമ്പോഴൊക്കെ അതിൻ്റെ ഒരു വലിയ രസമുണ്ടായിരുന്നു. ആ രസം അതേപടി തന്നെ നമുക്ക് അന്ന് ഞാൻ പത്രത്തിലായിരുന്നതുകൊണ്ട് നമ്മുടെ വായനക്കാരിലേക്ക് കൊടുക്കാൻ നമുക്ക് കഴിയുമായിരുന്നു. ഇപ്പോൾ VS Achuthanandan അവിടെ പാലക്കാട് രാമശ്ശേരി ഇഡ്ഡലി കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ രാമശ്ശേരി ഇഡ്ഡലിയിൽ ഉപ്പ് വേണ്ട എന്ന് അദ്ദേഹം പ്രത്യേകം പറയുന്നു. അപ്പോൾ രക്തസമ്മർദ്ദമുള്ളപ്പോൾ, തെരഞ്ഞെടുപ്പിൻ്റെ സമ്മർദ്ദമുള്ളപ്പോൾ പിന്നെ എന്തിന് രക്താതിസമ്മർദ്ദം എന്ന നിലയിൽ നമ്മളത് കാണുന്നു. AK Antony watch കെട്ടില്ല, അപ്പോൾ അദ്ദേഹം വാച്ചും കെട്ടില്ല പെണ്ണും കെട്ടില്ല എന്ന് ഉറച്ച തീരുമാനത്തിൽ നിന്ന് AK Antony പെണ്ണ് കെട്ടി കുട്ടികൾ രണ്ടായിട്ടും അത്രയും ഭാരമില്ലാത്ത വാച്ചിപ്പോഴും കെട്ടുന്നില്ല, എന്നാലും സമയം തെറ്റില്ല എന്ന് പറഞ്ഞാണ് നമ്മളത് തുടങ്ങുക തന്നെ. കരുണാകരനും നായനാരാണെങ്കിലും അദ്ദേഹത്തിൻ്റെ കലിയിൽ പോലും ഒരു കല ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ ഈ വേദികളിലെത്തുമ്പോഴുള്ളൊരു നായനാരും അതിനുശേഷം അദ്ദേഹത്തോടൊപ്പം കാറിൽ സഞ്ചരിക്കുമ്പോൾ ഒരു നായനാരും തമ്മിലുള്ള വ്യത്യാസം എത്രത്തോളമാണ് എന്ന് നമുക്കത് അതിൻ്റെ രസം ഉൾക്കൊണ്ട് തുറന്നെഴുതാനൊക്കെ നമുക്ക് കഴിയുമായിരുന്നു. അതുകൊണ്ട് എത്രയൊക്കെ കഷ്ടപ്പാടുണ്ടെങ്കിലും മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവർക്കൂടി അവരുടെ തൊഴിൽ ആസ്വദിക്കുന്ന ഒരു സമയമായിരുന്നു തെരഞ്ഞെടുപ്പ്. ഇപ്പോൾ പക്ഷേ ആ രസം കുറേയൊക്കെ ചോർന്നു പോയി എന്ന് സമ്മതിക്കാതെ വയ്യ. ഇപ്പം ജനാധിപത്യ പ്രക്രിയയിലെ വളരെ ഗൗരവമുള്ള ഏറ്റവും പ്രധാനമായ ഒരു പ്രക്രിയയാണ് തെരഞ്ഞെടുപ്പെങ്കിലും ഞങ്ങൾ തെരഞ്ഞെടുത്തിട്ടുണ്ട്, നിങ്ങളിനി അതിൽ വലിയ കാര്യമൊന്നും പറയണ്ട, ഞങ്ങളുടെ ഇഷ്ടത്തിനും വിശ്വാസത്തിനും തോന്നിയാസത്തിനും ഒപ്പമാണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഞങ്ങൾ ഇതൊക്കെ കാണാം, അല്ലാതെ തെരഞ്ഞെടുപ്പിനൊന്നും നിങ്ങൾ പറയുന്നത് കേട്ടിട്ട് ഞങ്ങളെ നയിക്കുകയൊന്നും വേണ്ട എന്ന മനോഭാവത്തോടു കൂടി കുറേ ആളുകൾ ഇപ്പോഴുണ്ട് എന്നത് നമുക്ക് മറച്ചു വയ്ക്കാൻ കഴിയില്ല. അതിൻ്റെ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം ഇതൊരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റോട് കൂടി നടത്തുന്ന ഒരു കാര്യമാണെന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, ഈ നൈജീരിയയിലെ പീറ്റർ ഓബി എന്ന് പറയുന്ന ഗവർണറൊക്കെ ആയിരുന്ന ഒരു രാഷ്ട്രീയ നേതാവുണ്ട്. അദ്ദേഹം പറയും, ഒരു രാജ്യത്ത് അവിടുത്തെ വ്യവസായങ്ങളെക്കാൾ ലാഭമുണ്ടാക്കുന്നത് അവിടുത്തെ രാഷ്ട്രീയമാണെങ്കിൽ ആ രാജ്യം പുരോഗതി പ്രാപിക്കില്ല. വ്യവസായ സംരംഭകരെക്കാൾ സമ്പന്നരാണ് അവിടുത്തെ രാഷ്ട്രീയ നേതാക്കളെങ്കിൽ ആ രാജ്യത്ത് ദാരിദ്ര്യം മാത്രമേ ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ എന്ന് പറയും. ഇത് വലിയൊരു ബിസിനസ് എന്നുള്ള നിലയിൽ ഇൻവെസ്റ്റ്മെൻ്റ് ഉള്ള ഒരു കാര്യമാകുമ്പോൾ അതിൻ്റെ സെൻസിറ്റിവിറ്റി അതുപോലെ കൂടും. നിങ്ങൾക്കറിയാം, ഒരു വലിയ പണം മുടക്കുന്ന നിർമ്മിക്കുന്ന ഒരു സിനിമ അത് റിവ്യൂ ബോംബിങ്ങിലൂടെ ആദ്യ ദിവസം തന്നെ തകർക്കുമ്പോൾ അവർക്കുണ്ടാവുന്ന ഒരു ഉത്കണ്ഠയും അവർക്കുണ്ടാവുന്ന നഷ്ടവും, അതുപോലെ തന്നെ ഞങ്ങളുടെ ഈ ഇൻവെസ്റ്റ്മെൻറ്റിനെ തകർക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്ന കുറച്ച് ആളുകളെന്ന നിലയിൽ കൂടി മാധ്യമങ്ങളെ കണ്ടു തുടങ്ങി രാഷ്ട്രീയ പാർട്ടികളും നേതാക്കളും ഒക്കെ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ ഒരു മൈൻ ഫീൽഡിലേക്ക് ഇറങ്ങുന്നത് പോലത്തെ ഒരു അവസ്ഥയാണ് പലപ്പോഴും തെരഞ്ഞെടുപ്പ് കാലത്ത്. നമ്മൾ പോലീസ് സ്റ്റേഷൻ്റെ കാര്യത്തിൽ പറയില്ലേ, നമ്മൾ വലത് കാല് വെച്ച് കയറിയാലും ഇടത് കാല് വെച്ച് കയറിയാലും ഉറപ്പുണ്ട് അടി എന്ന് പറയുന്നത് പോലെ അങ്ങനത്തെ ഒരു അവസ്ഥ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇപ്പോൾ നമ്മൾ നേരിടുന്നുണ്ടായി. അത് ഇത്രയും വലിയ മത്സരമുണ്ടാവുന്നു. പെർസെപ്ഷൻ മാനേജ്മെൻറ്റ് ആണ് കുറേ കാര്യങ്ങൾ നടക്കുന്നത്, പ്രതിച്ഛായ പ്രസരണം, അതുപോലെ ഇവന്റ് മാനേജ്മെൻറ്റ്, ഇതെല്ലാം കൂടെ ചേർന്ന ഒരു വലിയ ബിസിനസ് എന്നുള്ള നിലയിലാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ഈ പ്രചരണങ്ങളും എല്ലാം നീങ്ങുന്നത്. അപ്പോൾ അതിന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് നോക്കുമ്പോൾ ഒരുപാട് ഒരുപാട് വെല്ലുവിളികൾ ഞങ്ങൾ നേരിടുന്നുണ്ട്. പിന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുമ്പോൾ അതിന് മോട്ടീവ്സ് ആരോപിക്കുക എന്നത് ഒരുപക്ഷെ അടുത്ത കാലത്ത് കൂടുതലായിട്ട് കണ്ടുവരുന്ന ഒന്നാണ് നമ്മുടെ സമൂഹത്തിൽ വന്ന ചേരിതിരിവ് കൊണ്ട്. ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത്, ലോക്സഭാ തെരഞ്ഞെടുപ്പല്ല നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ കാലത്ത് ഞങ്ങൾ മനോരമ ന്യൂസ് ചാനലിൽ സ്വന്തം ജില്ല എന്ന പേരിൽ ഒരു പരിപാടി ചെയ്തു. അതിൽ ഞങ്ങളുടെ തന്നെ ആങ്കർമാരും പ്രധാന റിപ്പോർട്ടർമാരും ഒക്കെ അവരുടെ ജില്ല, അവർ ജനിച്ചു വളർന്ന ജില്ലയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യുക എന്നതായിരുന്നു. അപ്പോൾ ആലപ്പുഴയിൽ പോയത് ഞങ്ങളുടെ പാർവതി കുര്യാക്കോസ് എന്ന് പറയുന്ന ഞങ്ങളുടെ ആങ്കറാണ്. അപ്പോൾ പാർവതി അവിടെ ചെന്നപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടയിൽ ഒരു സ്ത്രീ വന്ന് ഞങ്ങൾ പിന്നെ ഇരട്ടച്ചങ്കൻ I love you എന്നൊരു വാചകം പറഞ്ഞിട്ട് പോയി. അത് ആ ഇരട്ടച്ചങ്കൻ I love you എന്ന് പറഞ്ഞത് അതേപടി നമ്മൾ എയറിൽ പോയി. ആ എയറിൽ പോയി കഴിയുമ്പോൾ അപ്പോൾ നമ്മൾ ഇതൊന്നും പ്ലാൻ ചെയ്യുന്നതല്ല, അങ്ങനെ സ്വാഭാവികമായിട്ട് ഒരു സ്ത്രീ വന്ന് അങ്ങനെ സംസാരിച്ചു പോകുന്നു, അത് സംപ്രേഷണം ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഉടനെ തന്നെ അതിൽ വരുന്ന വ്യാഖ്യാനങ്ങൾ അത് ലൈവ് ആയതുകൊണ്ട് അത് കട്ട് ചെയ്യാൻ മനോരമയ്ക്ക് കഴിയാത്തതുകൊണ്ട് അത് സംപ്രേഷണം ചെയ്തു എന്ന് ഒരു കൂട്ടർ. അതല്ല, പിണറായി വിജയനിൽ നിന്നും മനോരമ പണം വാങ്ങിയിട്ട് ഈ ഇരട്ടച്ചങ്കനെ പിന്നെ വലിയ ആളാക്കി എന്ന് പറഞ്ഞ് മറ്റൊരു കൂട്ടർ. ഇങ്ങനെയാണ് ഓരോ കാര്യത്തിനും ഉണ്ടാവുന്ന വ്യാഖ്യാനങ്ങളും. ഇപ്പോൾ ഈ ഓൺലൈൻ മാധ്യമങ്ങളുടെ കാര്യം ശ്രീകണ്ഠൻ നായർ സൂചിപ്പിച്ചു. അവർക്ക് യാതൊന്നും നോക്കേണ്ട, ഒരു അൺകുറേറ്റഡ് മീഡിയമാണ്, ആരുടെ ഉത്തരവാദിത്വമില്ല, ആരും ചോദിക്കാനില്ല, ആരോടും ഉത്തരം പറയേണ്ടതില്ല. അങ്ങനെയുള്ള മാധ്യമങ്ങൾ കാണിക്കുന്ന തോന്നിയാസങ്ങൾക്ക് കൂടി ഞങ്ങൾ ഉത്തരം പറയേണ്ട അവസ്ഥയുണ്ട്. കാരണം ചില ആളുകൾ പറയുമ്പം അല്ല മാധ്യമങ്ങളാണ്, നിങ്ങൾ മാധ്യമപ്രവർത്തകർ എന്ന് പറയുമ്പോൾ, നിങ്ങൾ മാധ്യമങ്ങൾ എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ഓൺലൈൻ മാധ്യമങ്ങളും ഞങ്ങളും ഒക്കെ ഒന്നാകുന്നത് പോലെയാണ്. അല്ലെങ്കിൽ അങ്ങനെ ഒന്നാക്കാൻ കുറച്ച് ആളുകൾക്ക് വലിയ താല്പര്യം എന്നുള്ള നിലയിലാണ്. അതുപോലെയാണ് ഇപ്പോൾ നിങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് TV ഡിബേറ്റുകൾ നിങ്ങൾ കാണുന്നുണ്ടല്ലോ. TV ഡിബേറ്റിന് ഒരു സ്ഥലത്ത് 3 പാർട്ടിയുടെ നേതാക്കളുണ്ടാവും, ആങ്കറും ആളുകളും എല്ലാം കൂടെ ചേർന്ന് നടത്തുന്ന ഡിബേറ്റ്, അത് വലിയൊരു ക്രമസമാധാന പ്രശ്നമായിട്ട് ഇപ്പം മാറുന്നത് പോലെയാണ്. അവിടെ നമ്മൾ അതിലെ നമ്മളുടെ പോയിന്റുകൾ പറഞ്ഞിട്ട് അത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതിനേക്കാൾ അപ്പുറത്ത് ഞങ്ങളുടെ ശക്തി അവിടെ കാണിക്കുക. അത് ഏത് തരത്തിലുള്ള ശക്തി, ചിലപ്പോൾ അത് വോക്കൽ പവർ ആയിരിക്കാം, നമ്മുടെ ശ്വാസത്തിൻ്റെ ശക്തി നമ്മുടെ വോക്കൽ പവർ ആയിരിക്കാം, അതല്ലെങ്കിൽ അവരുടെ ആളുകൾ അവിടെ കൂടുന്നതിൻ്റെ പവർ ആയിരിക്കാം. അതെല്ലാം കാണിക്കുന്ന ഒരു സ്ഥലമായിട്ട് മാറുകയാണ്. അപ്പോൾ അവിടെ വെച്ച് ഒരു യുദ്ധരംഗത്തിൻ്റെ പ്രതീതിയാണ് അവിടെയുള്ളത്. അവിടെ അതിന് ശേഷം അതിലെ അവിടെ വെച്ച് തന്നെ പരാതി തീർക്കുക എന്നുള്ളതാണ്. നമ്മൾ സംപ്രേഷണം ചെയ്തത് എഡിറ്റ് ചെയ്ത് എല്ലാ ആർക്കും ഒരു പ്രത്യേകമായ പരിഗണന കൊടുക്കാതെ വളരെ ബാലൻസ്ഡായിട്ട് നമ്മളിത് ചെയ്തെങ്കിൽ പോലും അത്രയും കാലം കാത്തിരിക്കാനൊന്നും തയ്യാറാവാതെ അപ്പോൾ തന്നെ അതിൻ്റെ പരാതി അവിടെ വെച്ച് തീർക്കുക എന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ ഇങ്ങനെ ഞങ്ങളിത് ഇറങ്ങുമ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് ഒരുപാട് വെല്ലുവിളികൾ ഈ ഇലക്ഷൻ കാലത്ത് ഒരുപക്ഷെ അതിൻ്റെ രസം ചോർത്തുന്ന തരത്തിൽ ഞങ്ങൾ നേരിടുന്നുണ്ട് എന്ന് പറയുകയാണ്. അപ്പോൾ അത് എല്ലാത്തിനും ഒരു വയലൻസ് എന്ന് പറയുന്ന ഒരു ഘടകം കൂടുതലായി നമ്മുടെ സമൂഹത്തിലേക്ക് വന്നു കഴിഞ്ഞു. ഒരു വയലൻസ്. അപ്പോൾ എന്ത് കാര്യത്തിനും നമ്മൾ പ്രതികരിക്കുന്നത് അങ്ങനെയൊക്കെയാണ്. ഒരുപക്ഷെ നമുക്ക് വെറുതെ ഒന്ന് റെസ്പോണ്ട് ചെയ്താൽ മതി എന്നുള്ള സ്ഥലത്ത് പോലും നമ്മൾ റിയാക്ട് ചെയ്യുകയാണ്. അത് ഈ സമൂഹ മാധ്യമങ്ങളുടെ എല്ലാം പ്രത്യേകത കൊണ്ട് എല്ലാവരും റിയാക്ട് ചെയ്യുകയാണ്. എല്ലാവർക്കും വൈറലാവണം. അതിന് എന്ത് പറഞ്ഞാലാണ് വൈറലാവുക, എങ്ങനെ പ്രവർത്തിച്ചാലാണ് വൈറലാവുക, എങ്ങനെ വയലൻസ് കാണിച്ചാലാണ് വൈറലാവുക എന്ന തരത്തിലേക്ക് ആളുകൾ വരുമ്പോൾ അതിന് ഞങ്ങൾക്ക് അതിനെക്കുറിച്ചും കൂടി ആലോചിക്കേണ്ടി വരുന്നത് പലപ്പോഴും ഇതിൻ്റെ ക്രിയേറ്റിവിറ്റിയെ പോലും ബാധിക്കുന്നുണ്ട് എന്ന് തോന്നാറുണ്ട്. അതുകൊണ്ടാണ് ഇപ്പം പഴയതുപോലെ തമാശയൊക്കെ, ഈ വാർത്ത എന്ന് പറയുന്നത് ഒരു ഗൗരവമുള്ള ഒന്നായി തന്നെയാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷേ ആ വാർത്ത ഗൗരവമുള്ളതാകുമ്പോഴും അതിൻ്റെ രസകരമായ ചില നിമിഷങ്ങളുണ്ടാകുമായിരുന്നു. അത് നമ്മുടെ നേതാക്കൾ തന്നെ നമുക്ക് തരുമായിരുന്നു. ഇപ്പോൾ കരുണാകരനും നായനാരും പോലുള്ള നേതാക്കളുടെ അടുത്ത് നമ്മളൊരു ഇലക്ഷൻ കാലത്ത് പോവുകയാണെങ്കിൽ നമ്മൾ പ്രത്യേകിച്ചൊന്നും കരുതിക്കൊണ്ടൊന്നും പോകണ്ട. അവരുടെ ആക്ഷൻസും അവരുടെ വാക്കുകളും വാചകങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് വളരെ രസകരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കിട്ടുമായിരുന്നു. ഇപ്പോൾ അതൊക്കെ പോയിട്ട് നമുക്കൊരു തമാശ പറയണമെങ്കിൽ പോലും നമ്മൾ രണ്ടു വട്ടം ആലോചിക്കണം എന്നൊരവസ്ഥയുണ്ട്. അങ്ങനെ ഒരു പക്ഷേ അങ്ങനെ ആലോചിച്ചു കഴിഞ്ഞാൽ പറയുന്നത് നല്ല തമാശ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല. ഇപ്പോൾ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്ന് പറയുന്ന മറ്റു കാര്യങ്ങൾ വേറൊരു വശത്തും കൂടെ വന്നതുകൊണ്ട് ഈ പറഞ്ഞ ഇതിനകത്തൊക്കെ ഒരു ക്രിയാത്മകത കൊണ്ടുവരാനാണ്, എന്താ എന്ന് പറയുക, ഒരു സർഗാത്മകത കൊണ്ടുവരാനുള്ള അവസരങ്ങളൊക്കെ കുറച്ച് അടയ്ക്കപ്പെടുന്നുണ്ട് എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നിപ്പോൾ പണ്ടൊക്കെ നമുക്ക് ഒരുപാട് ശ്രീകണ്ഠൻ നായർ പറഞ്ഞില്ലേ, ഞങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്, ഒരുപാട് സമയം, അത് വല്ലാത്ത ചൂട് സമയത്താണ് ഇവിടുത്തെ തെരഞ്ഞെടുപ്പുകളെല്ലാം. ഈ ചൂടിൻ്റെ ഇടത്ത് ഈ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പം കുറച്ചൊരു ആശ്വാസമുണ്ടായിരുന്നത് മറ്റ് വാർത്തകൾ അങ്ങനെ കാര്യമായി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഉണ്ടായ തന്നെ അതിൻ്റെ അത്രയ്ക്കും പ്രാധാന്യത്തിലേക്ക് പോവില്ല, കാരണം എല്ലാവരും തെരഞ്ഞെടുപ്പിലാണല്ലോ. ഇപ്പം ഞങ്ങൾക്കിപ്പോൾ ആലോചിക്കുകയാണ്, നേരത്തെ നമുക്ക് ഒരുറപ്പുണ്ടായിരുന്ന ഒരു കാര്യം, ഗവർണർ എന്ന് പറയുന്നത്, ഗവർണർ ഒരു എന്തെങ്കിലും ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു ക്യാമറ പോയാൽ മതിയായിരുന്നു. ഇപ്പം ഗവർണർക്ക് വേണ്ടി മാത്രം ഒരു ക്യാമറ മാറ്റി വെക്കണം എന്നുള്ള ഒരു അവസ്ഥയാണ്. അതിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ പോലും നമ്മളിനി ഗവർണർക്ക് വേണ്ടി ഒരു ക്യാമറയും കൂടെ, ഒന്നാമത് ഇല്ലാത്ത ക്യാമറ എല്ലാം കൂടെ ഉണ്ടാക്കിയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് നമ്മൾ ഫീൽഡിൽ പോകുന്നത്. അപ്പം മുമ്പില്ലാത്ത തരത്തിലുള്ള ആവശ്യങ്ങളാണ് വരുന്നത്. ഇപ്പം BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുന്നു. BJPയുടെ സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിക്കുമ്പോൾ നമുക്കതിൽ ഇപ്പോൾ വി മുരളീധരനും രാജീവ് ചന്ദ്രശേഖരനും ശോഭാ സുരേന്ദ്രനും ഉൾപ്പെടെയുള്ള പ്രമുഖരൊക്കെ അവിടെ മത്സരിക്കുന്നുണ്ട് എങ്കിൽ അവരെയാണല്ലോ ആ തെരഞ്ഞെടുപ്പിന്റെ പട്ടിക വരുമ്പോൾ ആദ്യം ചെന്ന് നമ്മൾ കാണേണ്ടത്. പക്ഷേ ആ പട്ടികയിലില്ലാത്ത PC ജോർജിന് വേണ്ടിയാണ് അപ്പോൾ ശരിക്കും ഒരു ക്യാമറ ആവശ്യം വരുന്നത്. അപ്പോൾ ഇവരൊക്കെ രണ്ടാമത് ഇവർ ഈ പറഞ്ഞ പ്രമുഖരൊക്കെ രണ്ടാമത് വരുന്നുള്ളൂ. പട്ടികയിലില്ലാത്ത PC ജോർജിന് വേണ്ടി നമ്മളൊരു ക്യാമറ നമ്മൾ മാറ്റിവെക്കേണ്ടി വരികയാണ്. അപ്പോൾ ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലത്തൊക്കെ എപ്പോഴും ആശ്വാസത്തോടു കൂടി പറയുന്ന ഒരു കാര്യം, എത്രയൊക്കെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു കഴിഞ്ഞാലും there is no limit to human stupidity എന്ന് പറയും. ആ ഒറ്റ കാര്യത്തിലാണ് ഈ പലപ്പോഴും, കാരണം ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനും അതിനെ തകർക്കാൻ പറ്റത്തില്ല. ആദ്യത്തെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറയുന്നത് റൂമർ ആണെന്ന് പറയും. നമ്മുടെ കിംവദന്തി ഉണ്ടല്ലോ, അതാണ് ശരിക്കും പറഞ്ഞാൽ ആദ്യത്തെ എന്താണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. അതിന് ഈ ജനാധിപത്യത്തിൽ വലിയൊരു പങ്കുണ്ട് എന്ന് നമുക്ക് ചരിത്രപരമായിട്ട് തന്നെ പറയാറുണ്ട്. അതായത് അടിയന്തരാവസ്ഥ കാലത്ത് നിങ്ങൾക്കറിയാം, ഇന്ദിരാഗാന്ധി എല്ലാ മാധ്യമങ്ങളെയും അടക്കി ഭരിക്കുകയായിരുന്നു. ഒരു മാധ്യമത്തിനും സ്വതന്ത്രമായിട്ടൊന്നും പറയാൻ കഴിയാത്ത ആ കാലത്ത് തെരഞ്ഞെടുപ്പിൽ 77-ലെ തെരഞ്ഞെടുപ്പിൽ അവർ തോറ്റു. എങ്ങനെ തോറ്റു? കാരണം ഒരു മാധ്യമത്തിനും അവർക്കെതിരെ ഒന്നും പറയാൻ കഴിയാത്തൊരു സമയത്ത് അവരെങ്ങനെ തോറ്റു? BBC ലേഖകൻ ഇന്റർവ്യൂ ചെയ്തപ്പം ഇന്ദിരാഗാന്ധി പറഞ്ഞു, people were led by the power of rumour എന്ന് പറഞ്ഞു. ഈ പവർ ഓഫ് റൂമർ എന്ന് പറയുന്നത് വലിയ ഒരു കാര്യമാണ്. ബൈ വേർഡ് ഓഫ് മൗത്ത് ഒരു സിനിമ എങ്ങനെയാണ് വിജയിക്കുന്നത്? പലപ്പോഴും ഈ കാണുന്ന റിവ്യൂക്കാലൊക്കെ അപ്പുറത്ത് അത് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന കാര്യങ്ങൾ കൊണ്ടാണ്. അപ്പോൾ അതിന് ഈ ജനങ്ങൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റൂമർ ആണെങ്കിലും എന്താണെങ്കിലും അവർക്ക് അവരുടെ കയ്യിൽ ഒരു ആയുധമുണ്ട് എന്നുള്ളത് നമ്മൾ മറക്കാൻ കഴിയില്ല. ഇപ്പോൾ ഈ പലപ്പോഴും നമ്മൾ പ്രകടനം എന്ന് പറയുന്നത് എത്രത്തോളം നമ്മളൊക്കെ പഠിച്ചിട്ടുണ്ട്, നമ്മൾ സ്വയം അങ്ങനെ പ്രകടിപ്പിക്കരുത് അല്ലെങ്കിൽ പറയരുത്. ഒരു നേതാവ് മിതഭാഷിയായിരിക്കണം. ഇപ്പം മിതഭാഷിയായ നേതാക്കളെയൊക്കെ ആരെങ്കിലും മൈൻഡ് ചെയ്യുമോ? AK ആന്റണിയൊക്കെ, ഉമ്മൻചാണ്ടി, AK ആന്റണിയൊക്കെ ആ സമയത്ത് അവർ നേതാക്കളായതുകൊണ്ട് അവർ നേതാവായി. ഇന്നത്തെ കാലത്താണെന്നുണ്ടെങ്കിൽ അങ്ങനെ ഒരാൾ ഇവിടെ എങ്ങും കയറി വരാനേ പോകുന്നില്ല. ഇപ്പോൾ ഗുഹയിൽ പോയി പടമെടുക്കുന്നു പ്രധാനമന്ത്രി, വെള്ളത്തിനടിയിൽ പടമെടുക്കുന്നു, അമ്മയ്ക്കൊപ്പം പടമെടുക്കുന്നു. ഇതൊക്കെ ഇടുമ്പം ചില ആളുകൾ ഇതൊക്കെ എന്തിനാണ് ഇങ്ങനെ ഇടുന്നതെന്ന് ചോദിക്കാറുണ്ട്. അല്ലാത്ത സാധാരണ ആളുകൾ തന്നെ രാവിലെ എണീക്കുമ്പം തന്നെ ഉടനെ ഫേസ്ബുക്കിൽ ഒരു പടം എടുത്തിടുന്ന ശീലമുള്ളപ്പം പ്രധാനമന്ത്രിക്ക് അത് ചെയ്തുകൂടെ? അതൊക്കെ നാട്ടു നടപ്പായിട്ട് മാറിക്കഴിഞ്ഞു. നമ്മൾ അതിനെ ഒന്നും ആക്ഷേപമായിട്ട് കാണേണ്ട കാര്യമില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം CPIക്കാർ ഞങ്ങൾ അനുഭവിക്കുന്ന ചില പ്രശ്നങ്ങളാണ് ഞാൻ പറയുന്നത്. CPIക്കാരുടെ ഒരു പ്രചരണത്തിനകത്ത് മണ്ഡപം എന്ന് എഴുതിയിരിക്കുന്നതിലെല്ലാം മണ്ഡം എന്നേ ഉള്ളൂ. അപ്പോൾ CPIക്കാരുടെ തന്നെ അവർ തന്നെ ഇറക്കിയതാണെന്നും പറഞ്ഞ് ഞങ്ങളുടെ അടുത്ത് കുറേ ആളുകൾ ഇത് അയച്ചു തന്നു. പക്ഷെ നമുക്കത് അങ്ങനെയാണെന്നും പറഞ്ഞ് അവരുടെ പിഴവാണെന്നും പറഞ്ഞ് കാണിക്കാൻ പേടിയാണ്. കാരണം ഇതാരെങ്കിലും ഫോട്ടോഷോപ്പ് ചെയ്തതായിരിക്കും ചിലപ്പം ചെയ്തെന്നത്. ഇപ്പം ഞങ്ങളുടെ തന്നെ ചാനലിൻ്റെ ലോഗോ ഉപയോഗിച്ചിട്ട് അത് വ്യാജ വാർത്തകൾ സൃഷ്ടിച്ച് ഞങ്ങളുടെ പേരിൽ എത്രയോ പേർക്ക് അയച്ചു കൊടുക്കുന്നു. അത് ഓരോന്നും കേസാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങനത്തെ ഒരു അന്തരീക്ഷത്തിലാണ് ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഞങ്ങൾ നടക്കുന്നത്. ഫേക്ക് ന്യൂസ്, ഇതെല്ലാ തരത്തിലുള്ളത് വരുന്നു. അപ്പോൾ ഈ പോളറൈസേഷൻ വന്നത് ഒരുപക്ഷെ നിങ്ങൾ പോലും ഉദ്ദേശിക്കാത്ത തലത്തിലേക്കാണ്. അപ്പോൾ അമേരിക്കയിലെ മിഷിഗൻ യൂണിവേഴ്സിറ്റിയിലെ ഏറ്റവും ഒടുവിൽ നടത്തിയ ഒരു പഠനത്തിൽ കാണുന്നത്, അവിടെ നിങ്ങൾക്കറിയാവുന്ന രണ്ട് പാർട്ടിയാണ്, ഡെമോക്രാറ്റിക് പാർട്ടിയും റിപ്പബ്ലിക്കൻ പാർട്ടിയും. ഈ റിപ്പബ്ലിക്കൻ പാർട്ടി ഇത്രയും ലിബറൽ ആയിട്ടുള്ള ഒരു സൊസൈറ്റിയാണെന്ന് നിങ്ങൾ ഓർക്കണം. അവിടെ ആ പഠനത്തിൽ കാണുന്നത്, ഞാൻ ഡെമോക്രാറ്റിക് പാർട്ടിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മക്കളെ റിപ്പബ്ലിക്കൻ പാർട്ടിക്കാർ കല്യാണം കഴിക്കുന്നത് ഇഷ്ടമില്ലാത്ത ആളുകളുടെ ശതമാനം 40 എന്നുള്ളതാണ്. 1960-ൽ അത് 4%, ഇപ്പോൾ അത് 40%. അതായത് ഞാൻ റിപ്പബ്ലിക്കൻ ആണെങ്കിൽ ഡെമോക്രാറ്റിനെ കൊണ്ട് എൻ്റെ മക്കളെ കല്യാണം കഴിപ്പിക്കുന്നത് എനിക്കിഷ്ടമല്ല, തിരിച്ചും അതുപോലെ തന്നെ. അങ്ങനെ അമേരിക്കൻ സൊസൈറ്റി പോലും ചിന്തിക്കുന്ന ഒരു കാലം വരുമെന്ന് നമ്മൾ ആരെങ്കിലും കരുതിയതാണ്. അതുപോലെ പോളറൈസേഷനാണ് ഈ കാലത്തുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ആ ചേരിതിരിവിന് ഇടയിൽ നിന്നുകൊണ്ട് ഒരു മജീഷ്യനെ പോലെ ഒരു ബാലൻസിങ് ആക്ട് നടത്തേണ്ട വല്ലാത്ത ഒരു അവസ്ഥ അല്ലെങ്കിൽ ഒരു ഗതികേടാണ് ശരിക്കും പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മാധ്യമങ്ങൾക്ക് ഉണ്ടാവുന്നത്. അപ്പോഴും എനിക്ക് പക്ഷേ എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് തന്നെ ചില വിശ്വാസങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ 1996-ലെ തെരഞ്ഞെടുപ്പ്, ആ സമയത്ത് AK Antony ചേർത്തലയിൽ മത്സരിക്കുന്നു, VM Sudheeran ലോക്സഭയിലേക്ക് ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കുന്നു. അതിന് തൊട്ട് മുമ്പാണ് ഒന്ന് രണ്ട് കേരളത്തെ ഞെട്ടിച്ച ചില സംഭവങ്ങളുണ്ടായത്. ഒന്ന്, ശിവഗിരിയിലെ AK Antony മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ ശിവഗിരിയുടെ സാങ്ക്ടം സാങ്ക്ടോറം എന്ന് പറയാവുന്ന സ്ഥലത്ത് പോലീസ് കയറി അവിടെ വളരെ അധിക്ഷേപകരമായ പ്രവൃത്തി പോലീസിൽ നിന്നുണ്ടായി എന്നതിൻ്റെ പേരിൽ ഈഴവ സമുദായം ശിവഗിരി മഠം ഒന്നാകെ കോൺഗ്രസിനും AK ആന്റണിക്കും സുധീരനും എല്ലാം ഇളകി നിൽക്കുകയായിരുന്നു. അതുപോലെ തന്നെ മന്നം സമാധിയിൽ ചെരുപ്പിട്ട് കയറി നരസിംഹറാവു, പ്രധാനമന്ത്രി നരസിംഹറാവു മന്നം സമാധിയിൽ ചെരുപ്പിട്ട് കയറി എന്നതിൻ്റെ പേരിൽ NSSും പൂർണ്ണമായും കോൺഗ്രസിനോട് അകന്നു നിൽക്കുകയായിരുന്നു. തന്നെയുമല്ല, അന്ന് AK ആന്റണിയും സുധീരനെയും ഒന്നും ഒരു NSS കരയോഗത്തിലും കയറ്റരുത് എന്ന് NSS നേതൃത്വത്തിൽ നിന്ന് പറയുന്നു. അതുപോലെ തന്നെ SNDP യോഗത്തിൽ നിന്നാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പേജുള്ള സപ്ലിമെൻറ്റുകൾ അടിച്ച് ഇവർക്കെതിരെ വിതരണം ചെയ്യുന്നു. ഇപ്പോഴും ആ സമയത്ത് ഞാൻ കണ്ടത് പല NS കരയോഗങ്ങളിലും വളരെ സ്നേഹത്തോടെ AK ആന്റണിയെ വിളിച്ച് അവർ കയറ്റുന്നു. SNDP യോഗത്തിൻ്റെ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ തന്നെ സുധീരനും ആന്റണിക്കും ഒപ്പം നടത്തുന്നു. ഇത്രയും ഞാൻ പറഞ്ഞത് ഇതിനപ്പുറം ഒരു സാമുദായികമായിട്ടുള്ള ചേരിതിരിവ് ഉണ്ടാകുന്ന സംഭവങ്ങളിൽ അത്രയ്ക്കും വലിയ ഒരു വികാരം ഉണ്ടായ ആ സമയത്ത് പോലും ജനങ്ങൾ കാണിച്ചത് വലിയൊരു ജാഗ്രതയാണ്. ആ തെരഞ്ഞെടുപ്പിൽ ചേർത്തലയൊന്നും കോൺഗ്രസിന് എളുപ്പം ജയിക്കാവുന്ന മണ്ഡലമൊന്നുമല്ല, ശരിക്കും പറഞ്ഞാൽ ഒരു ഇടതുപക്ഷ മണ്ഡലമാണ്. എതിരായിട്ട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥി CK Chandrappan ഒരാക്ഷേപവും പറയാൻ കഴിയാത്ത ആളാണ്. അത്രയും നല്ല വ്യക്തിപരമായും രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ അത്രയും നല്ല ആളാണ്. എന്നിട്ടും അവിടെ AK ആന്റണിയോ VM സുധീരനോ ജയിക്കുന്നതിന് ഒരു തടസ്സവും ഉണ്ടായില്ല. അപ്പം ഞാൻ മനസ്സിലാക്കിയ ഒന്ന്, നമ്മൾ ഈ വളരെ പ്രബുദ്ധരെന്നൊക്കെ പറയുന്ന എഡ്യൂക്കേറ്റഡ് ക്ലാസ്സിന് അപ്പുറത്തുള്ള സാധാരണ മനുഷ്യരുടെ ഇടയിൽ ഇപ്പോഴും ഈ ജാതി ചിന്തയും സമുദായ ചേരിതിരിവും ഒന്നും അത്രയും വന്നിട്ടില്ല. അവരിപ്പോഴും ഈ ജനാധിപത്യത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രക്രിയയായ തെരഞ്ഞെടുപ്പിൽ വിശ്വസിക്കുന്നുണ്ട്. അവർ അവരുടെ വോട്ടവകാശം വിനിയോഗിക്കുമ്പോൾ അങ്ങനത്തെ ചിന്തകളിൽ അതിനകത്തുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങൾ ഇപ്പം മാധ്യമങ്ങളിലെ പ്രചരണങ്ങളും രാഷ്ട്രീയ പ്രചരണങ്ങളും എന്തെല്ലാം തരത്തിലുണ്ടായിക്കഴിഞ്ഞാലും അതിനൊക്കെ അപ്പുറത്ത് പ്രവർത്തിക്കുന്ന എന്തോ ഒരു ചിന്ത നമ്മുടെ ഇലക്ട്രേറ്റിനുണ്ട് എന്നുള്ളതിലുള്ളൊരു വിശ്വാസം എനിക്ക് നഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് എന്തൊക്കെ വെല്ലുവിളികൾ ഉണ്ടായാലും തീർച്ചയായും അത് ആ ഒരു വിശ്വാസത്തിൽ നിന്നുകൊണ്ട് ഏതൊക്കെ തരത്തിലുള്ള സമ്മർദ്ദങ്ങൾ ഉണ്ടായാലും ഈ വാർത്ത എന്നതിൻ്റെ ഒരു പവിത്രത കഴിയുന്നത്രോളം കാക്കണം എന്നുള്ള ഒരു വിചാരത്തോടു കൂടി തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്തേക്ക് ഞങ്ങൾ നീങ്ങുന്നത്.